ചേച്ചി ഒരു ഉറച്ച തീരുമാനം എടുക്കണം. എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടതും ചേച്ചി തന്നെയാ.
തീരുമാനിക്കാൻ ഒന്നുമില്ല. എന്റെ മുറ്റത്ത് ചവിട്ടിയാൽ അവൻ അത്രയ്ക്ക് മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്.
എന്നാലും ഇപ്പൊ എന്തിനായിരിക്കും അവൻ വിളിക്കുന്നേ?
ഇതൊക്കെ അടവാ അമ്മേ. തോന്നിയത് പോലെയൊക്കെ ജീവിച്ച് മടുത്ത് കാണിപ്പോ. അപ്പോഴാ സീതേച്ചി ഇപ്പൊ ഓർമ്മ വന്നത്.
എന്തായാലും മോളെ, ഫോണൊക്കെ താറുമാറാക്കി വെച്ചിട്ടുണ്ട് അർച്ചന. ഇനി അത് ശരിയാക്കിയാലേ അതിൽ നിന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ആ, ഒരു കണക്കിന് നന്നായി.
ഫോണൊന്നും ചീത്താക്കിയിട്ടില്ല, സിം എടുത്ത് കളഞ്ഞു. അതവളുടെ മനപ്രയാസം കൊണ്ടാ. പേടിച്ചുപോയി, വീണ്ടും ബന്ധമുണ്ടാക്കിക്കൊണ്ട് വരുമെന്ന് വിചാരിച്ചു.
അർച്ചന അറ്റൻഡ് ചെയ്തില്ലേ?
ഒരു തവണ എന്തോ അറ്റൻഡ് ചെയ്തു. മേലിൽ വിളിക്കരുതെന്ന് പറഞ്ഞ ആ ഫോണും വെച്ചു.
ഇനി ചിലപ്പോ നേരിട്ട് വരാനുള്ള തീരുമാനമായിരിക്കുമോ?
ആ.
ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതായിരിക്കും ഇനി പ്ലാൻ.
അമ്മ,
മോൾ അവനോട് സംസാരിക്കാനൊന്നും പോകണ്ട കേട്ടോ.
ഗിരേട്ടാ, എന്താ ഗിരേട്ടാ? സീതേച്ചി എന്തു പറഞ്ഞു?
ഒന്നും പറയുന്നില്ല.
ആ, രാമേട്ടൻ വിളിച്ചതൊക്കെ പറഞ്ഞിട്ട് സീതേച്ചി മറുപടി ഒന്നും പറഞ്ഞില്ലേ?
അവളൊരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ മോളെ. മുറിയിന്ന് പുറത്തിറങ്ങിയിട്ടുമില്ല.
അപ്പോ ഇതിലെന്തോ കുഴപ്പമുണ്ട്.
നിന്റെ ഊഹം വെച്ചൊന്ന് ചിന്തിച്ചു നോക്ക്.
ചിന്തിക്കാനൊന്നുമില്ല. ഇനി എന്റെ ഏട്ടനെ വേണ്ടാന്ന് വെച്ചാ കൊല്ലും ഞാൻ. ഫോൺ സിമ്മ് ഞാനെടുത്ത് ഒടിച്ചു കളഞ്ഞു. അയാൾ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തോണ്ടാ.
നന്നായി.
എന്റെ ഏട്ടനെ ചതിക്കില്ല സീതേച്ചി, പാപം കിട്ടും.
ചതിക്കണമെങ്കിൽ സീതേച്ചി മരിക്കണം.
സത്യം?
സത്യം. പക്ഷെ ഇപ്പൊ എന്തിനാ ശ്രീയേട്ടൻ വിളിച്ചോണ്ടിരിക്കുന്നത്? അതാ മനസ്സിലാവാത്തത്.
അത് മനസ്സിലാക്കണ്ട, പോവാൻ പറ അയാളോട്. ഞാനാണെങ്കി ചൂലെടുത്ത് അടിച്ചേനെ.
അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നത്? അർച്ചന പറഞ്ഞൊക്കെ വിചാരിച്ചിട്ടാ?
ഒരു സമാധാനമില്ല മോനെ, മനസ്സിലാദിയാ.
അങ്ങനെ പേടിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. ശ്രീരാമൻ സീതയെ ഫോണിലൊന്ന് വിളിച്ചെന്നേ ഉള്ളൂ. അതിനിപ്പോ എന്താ? അർച്ചനയ്ക്ക് ചെറിയ കാര്യങ്ങൾ മതി, വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടും.
അവള് ചോദിച്ചതിലൊരു കാര്യമുണ്ട്. രാമൻ തിരിച്ചു വന്നിട്ട് ഒരുമിച്ച് താമസിക്കാന്ന് സീതയോട് പറഞ്ഞ മനസ്സ് മാറിപ്പോവോ?
ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് സത്യമാണ് സീതയുടെ സ്നേഹം. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഇന്ദ്രൻ പഴയ ഇന്ദ്രനാവും, വാളും വെട്ടുകത്തിയുമായിട്ട്.
ഈ ബിസിനസിന്റെ എല്ലാ ഉടമസ്ഥാവകാശം എന്നെ ഏൽപ്പിച്ച എന്തിനാ? അച്ചീവ്മെന്റ് ഗ്രൂപ്പിന്റെ കമ്മീഷൻ തന്നെ കോടികളാ.
ഇരിക്കട്ടെടോ, എനിക്കുള്ളതെല്ലാം തനിക്കുള്ളതല്ലേ.
എന്നാലും ഇങ്ങനെയൊന്നും അല്ല സ്നേഹിക്കേണ്ടത്. വീട് വാങ്ങിച്ചു തന്നു, പിന്നെ ഫാക്ടറിയിൽ ഷെയർ, ഇപ്പതാ ഈ കോൺട്രാക്റ്റും. എന്താ ഇതൊക്കെ?
ഞാൻ പറഞ്ഞില്ലേടോ, എനിക്കുള്ളതെല്ലാം തനിക്കുള്ളതാ.
മോനെ വിളിച്ചില്ല അല്ലേ?
ഇല്ല,
അങ്ങോട്ട് വിളിച്ചു നോക്കിക്കൂടെ?
വേണ്ട, വിളിക്കട്ടെ, വിളിക്കുമെന്ന് നോക്കട്ടെ.
ആരാ നേരത്തെ?
ആ, എന്താ സീതേച്ചി?
എന്റെ സിമ്മ് നീ എടുത്ത് നശിപ്പിച്ച് കളഞ്ഞല്ലോ, അതുകൊണ്ടിപ്പോ എനിക്ക് ആരുമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല.
നാളെ തന്നെ വേറെ സിം എടുത്തു തരാം സീതേച്ചി.
ആ, അതല്ല, ഇന്നിപ്പോ രാത്രിയിൽ ചില ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
ഇന്ദ്രേട്ടനോടല്ലേ?
ആ,
രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് ഓഫീസ് കാര്യം അല്ലേ?
ആവശ്യമില്ലാത്ത സംസാരം എന്തിനാ അർച്ചനെ? സീതജിക്ക് ഞാൻ എന്റെ ഫോൺ തരാന്നേ.
വേണ്ട, ഞാൻ എന്റെ ഫോൺ കൊടുത്തോളാം. ദാ, ഇന്നിങ്ങോട്ട് തന്നില്ലേലും കുഴപ്പമില്ല, രാത്രി മുഴുവൻ സംസാരിച്ചോ.
Thanks. ഞാനെന്നാ പിന്നെ.
ശരി. ആ.
പാവം തോന്നില്ലേടി നിനക്ക് സീതേച്ചിയെ കണ്ടിട്ട്?
ഇല്ല, സീതേച്ചിയുടെ മനസ്സ് പൂർണ്ണമായിട്ട് ഇന്ദ്രേട്ടനിലാണോന്ന് ഇപ്പോഴും എനിക്ക് സംശയമുണ്ട്.
ഓ, ഒന്ന് പോവണേ, അവളുടെ സംശയം.
എന്താ മോളെ?
മോളല്ല, ഞാനാ.
ഏ, സീതയാണോ?
അല്ല, ശൂർപ്പണഖ. എന്റെ ഫോണിലെ സിം എടുത്ത് ആ പെണ്ണ് ഒടിച്ചു കളഞ്ഞു ഇന്ദ്രേട്ടാ. ഞാൻ പിന്നെ എങ്ങനെ വിളിക്കും? എന്നെ ഒന്നും ഇങ്ങോട്ട് വിളിക്കാൻ തോന്നിയില്ലല്ലോ.
ഹാ, നമ്പറില്ലാത്ത ആളെ എങ്ങനെ വിളിക്കും?
ചുമ്മാ എക്സ്ക്യൂസ് പറയല്ലേ ഇന്ദ്രേട്ടാ. അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ച എന്നെ കിട്ടില്ലേ?
മനസ്സിനൊരു സുഖം തോന്നിയില്ല സീതേ.
തോന്നില്ല, എനിക്കറിയാം. അർച്ചന വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും.
എന്തെങ്കിലും ഒന്നല്ല പറഞ്ഞത്. രാമൻ ഫോണിൽ വിളിച്ചത് മാത്രമാ. മുമ്പിതുപോലെ വിളിച്ചിട്ടുണ്ടോ സീതേ?
ഇല്ല, എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഇനി എനിക്ക് അറിയാൻ വേണ്ട.
നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു കരടായിട്ട് രാമൻ വന്ന് കയറുമോ സീതേ?
ഇല്ല ഇന്ദ്രേട്ടാ, മനസ്സിൽ മരവിച്ചു പോയ ഏടുകളാത്. അതിന്റെ പേരിൽ ഇന്ദ്രേട്ടൻ എന്നോട് അടുപ്പക്കുറവ് കാണിച്ച സഹിക്കില്ല എനിക്ക്. സീത ഒരു വാക്ക് തന്നാ മരിച്ചാലും അത് മാറില്ല.
എനിക്കറിയാം, പെട്ടെന്നൊരു പ്രയാസം തോന്നിയെന്ന് മാത്രം.
എന്തിന്? സീത ഇന്ദ്രന്റെ പെണ്ണാ, ഇന്ദ്രന്റെ മാത്രം പെണ്ണ്. അതിലപ്പുറം ഒരു ജീവിതം ഉണ്ടാവില്ല എനിക്ക്. വിശ്വാസമായി എന്ന് പറ. അല്ലെങ്കിൽ ദേ ഈ നിമിഷം ഞാൻ അങ്ങോട്ട് വരും.
നൂറ് ശതമാനം എൻ്റെ പെണ്ണിനെ എനിക്ക് വിശ്വാസ. എന്നാലും വിശ്വാസമായിട്ടില്ല എന്ന് പറയട്ടെ. എന്നാലല്ലേ നീ ഇപ്പം തന്നെ ഇങ്ങോട്ട് വരൂ.
ചുമ്മാ തമാശ കാണിക്കല്ലേ ജീവിതം വെച്ച്. എത്രയും പെട്ടെന്ന് കല്യാണം, അതാ ഇപ്പോഴത്തെ ആവശ്യം. ഞാനേ അച്ഛനോട് ചെന്നൊന്ന് പറയട്ടെ. ശരി, വെച്ചോ. Good night.
ശരി, വെച്ചോ. Good night.
കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണോ അച്ഛാ? ഇന്ദ്രേട്ടൻ അണിയിക്കുന്ന താലിയായിരിക്കണം എന്റെ ജീവിതത്തിന്റെ ഉറപ്പ്.
മിഥുനം പത്തിന് മോതിരം നിശ്ചയിച്ചല്ലേ?
അതൊന്നും വേണ്ട, മിഥുനം പത്തിന് കല്യാണം നടത്തണം. അതിനു മുൻപ് വേണമെങ്കിൽ മോതിരം മാറാം. എന്ത് ചെയ്തിട്ടായാലും ശരി, എത്രയും പെട്ടെന്ന് എനിക്ക് ഇന്ദ്രേട്ടന്റെ ഭാര്യയാവണം.
എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം?
തീരുമാനം എടുത്തേ പറ്റൂ. എന്റെ മേൽ അവകാശം പറഞ്ഞ് ഇന്ദ്രേട്ടനല്ലാതെ വേറെ ആരും വരാൻ പാടില്ല. അതിനൊരു കെട്ടുതാലിയുടെ ഉറപ്പെനിക്ക് വേണം, എത്രയും പെട്ടെന്ന്.
അച്ഛൻ വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യാം. മോള് സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങ.
പാവം രാമൻ ഫോൺ വിളിച്ചെന്ന് അറിഞ്ഞപ്പോ മുതലുള്ള പേടിയാ.
എന്തിന്? അവനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും തീർത്തതാ. ഇനി വന്നാ അവനോട് ഞാൻ സംസാരിച്ചോളാം. ഹേ.